Hello, welcome back to Ponnu kichu വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇതാണ്ട് ഇവിടെ നടന്നെത്തിയിരിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തളിപ്പറമ്പ് കൊണ്ടപ്പറമ്പിലാണ്. അവിടെ ഇതാണ്ട് നമ്മുടെ ഇതാണ്ട് നല്ലൊരു മറൈൻ എക്സ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഓപ്പണിംഗ് അല്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ ഇവിടേക്ക് ഒന്ന് തിരിഞ്ഞ് കറങ്ങി വന്നപ്പോഴത്തേക്കും ഏകദേശം ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതാണ്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ എൻട്രി ഫീസ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ അറുന്നൂറ് രൂപ കൊടുത്ത് ആറ് പേര് കയറുന്നുണ്ടേ. അപ്പം നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളോട്ട് കയറി നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ അകത്തുള്ള സംഭവങ്ങൾ എന്നൊക്കെ. അപ്പം എന്താണ് നമ്മൾ തേരെ പാഞ്ഞ് ഓടിപ്പാഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനുണ്ട്, എൻ്റെ മക്കളുണ്ട്, എൻ്റെ കെട്ടിയവനുണ്ട്, എൻ്റെ പപ്പ മമ്മിയുണ്ട്. അപ്പം ഞങ്ങൾ ഇത്രയും പേരാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ കയറി വരുന്നത് ഈ ഒരു എൻട്രിയിലേക്കാണ് കേട്ടോ കയറി വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല കൊലകൊലയായിട്ട് നല്ല ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നല്ല കളറിങ് ഒക്കെ കൊടുത്തോണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇത് നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് നടന്ന് നീങ്ങുമ്പോൾ കാണുന്നതാണ്ട് കുറച്ച് ആനിമൽസിൻ്റെ ഡെമോ ഒക്കെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല കൗതുകം തോന്നുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇതാ അങ്ങേ അറ്റം വരെ ഇതാണ്ട് നല്ലൊരു കൂളിംഗ് ആണ് കേട്ടോ. ഈ മണാലിയിലൊക്കെ പോകുന്ന പോയി കഴിയുമ്പോൾ നല്ല തണുപ്പാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ പോയിട്ടില്ല ഇതുവരെ. ഏതായാലും ആ ഒരു എന്താണ് നല്ല കൂളിംഗ്, നല്ല തണുപ്പും ഏതാണ്ട് അവിടേക്ക് എത്തിയൊരു എന്താണ് ഒരു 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 ഫീലിങ്സ് ആണ് എനിക്ക് തോന്നിയത് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ കാശ്മീരിൻ്റെ ആ ഒരു വ്യാലവും ആനിമൽസും ഒക്കെയാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു എന്താണ് ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സ്മോക്കും കൂളിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കളറിങ്ങിലൊക്കെയുള്ള. പിന്നെ ഇതുപോലെ കുറച്ച് വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലതായിരുന്നു കേട്ടോ, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. പിന്നെ ഇത് ഈ കാണുന്ന വാട്ടർ സ്പോർട്സും ഐസ് സ്പോർട്സും എല്ലാം കൂടെ നല്ല അടിപൊളിയായിരുന്നു. ഒക്കെ കൂടി പറയുകയാണെങ്കിൽ ഒരു മണാലി ലുക്കായിരുന്നു കേട്ടോ. ഇനി നേരെ നടന്ന അടുത്ത നെക്സ്റ്റ് പ്ലേസിലേക്കാണ് പോകുന്നത്. ഇതൊരു മറൈൻ എക്സ്പോ ആയതുകൊണ്ട് തന്നെ മറൈൻ ആനിമൽസ് കുറേ ഉണ്ടായിരുന്നു. എന്തൊരു ഭംഗിയാണ് കേട്ടോ കാണാൻ. കണ്ടു കഴിഞ്ഞാൽ നോക്കി നമ്മൾ നിന്ന് പോകും. ഏതാണ്ടൊക്കെ പേരുകളുണ്ടായിരുന്നു. ഗോൾഡൻ ഫിഷ്, അങ്ങനെ എന്താ പറയുക, shark and shark, koi carp, window, car fish, അങ്ങനെ പലതരത്തിലുള്ള ഫിഷിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല അടിപൊളിയായിരുന്നു. ഞാനിത് ഈ പറയുന്ന പോലെയും ഈ കാണിക്കുന്ന പോലെ ഇതൊന്നും അല്ല കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള എന്ത് ഭംഗിയാണ് കേട്ടോ കാണാൻ. നമ്മൾ പറയുന്നതിലും കാലം നമ്മൾ കണ്ണുകൾ കൊണ്ട് കാണുന്നതാണ് കേട്ടോ ഏറ്റവും മനോഹരം. പിന്നെ ഇതിൻ്റെ ഒന്നും പേരുകൾ എനിക്ക് വായിക്കൊള്ളാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ഞാൻ ഇതാണ്ട് ഇതിൻ്റെ പേരുകളൊക്കെ ഇതാണ്ട് ഈ ഫിഷിൻ്റെയൊക്കെ പേര് ഇതാണ്ട് ഈ സൈഡിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇത് നമ്മൾ കുറേ ഫിഷിനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അത് ഇങ്ങോട്ട് മുന്നോട്ട് നടന്ന് നീങ്ങും നമ്മൾ അടുത്ത് കാണുന്നത് ഏതാണ്ട് ശരിക്കും ഒരു അക്വേറിയത്തിന്റെ ഉള്ളിലൂടെ നടന്നു പോകുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുന്നത്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അതെന്താണ് അപ്പം നമ്മൾ നമ്മുടെ അടുത്ത് എന്താണ് നാട്ടിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്കത് മിസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും നല്ല അടിപൊളി ഭംഗിയാണ്. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവിടെ ഇട്ടിങ്ങനെ എന്താണ് ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ട് മെഴുകി. എന്തായാലും നല്ല ഭംഗിയാണ്. ജീവിതത്തിൽ കാണാൻ പറ്റാത്ത ഒരുപാട് എന്താണ് ഫിഷിനെയൊക്കെ കാണാൻ പറ്റിയ കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഇതാണ്ട് നടന്ന് നീങ്ങുമ്പോൾ ഇതാണ്ട് നല്ല രണ്ട് മത്സ്യകന്യകമാർ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ കിടന്നിങ്ങനെ നീന്തുന്ന കാണുന്നുണ്ടേ. ഇനി മെരിമേസ് ഗേൾസ് രണ്ട് പേരുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി മാറി എന്താണ് രണ്ട് പേരുടെയും എന്താണ് പ്രശ്നം അവരുടെ എന്താണ് ഈ രീതികളൊക്കെ ഇന്ന് കണ്ടു നിന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെയൊക്കെ കാണുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഇതേടെ നെസ്റ്റാൾജിയിലേക്കാണ് കേട്ടോ നമ്മൾ എത്തിയത്. കുറേ എന്താണ് മിഠായിസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങി എന്താണ് നമ്മൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് പെറുക്കി നോക്കി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്കും പിന്നെ കാണുന്നത് എന്താണ് കിഡ്സിനൊക്കെ കളിക്കാൻ പറ്റിയ അങ്ങനെ കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പിന്നീടുള്ളത്. ഒക്കെ കൂടി നല്ലതാണ്. ഏതായാലും നമ്മുടെ അറുന്നൂറ് രൂപ കൊടുത്ത് കയറിയതിനുള്ള മുതലുണ്ട്. ഏതായാലും ഇനി വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിർബന്ധമായിട്ടും വന്ന് കാണണം കേട്ടോ. മിസ് ചെയ്യരുത്. നമ്മുടെ മക്കളെയൊക്കെ വെക്കേഷൻ ടൈമിൽ കൂട്ടിക്കൊണ്ട് വന്ന് നമുക്ക് എന്താണ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഒരിക്കലും ഒരു പ്രൊമോഷൻ video അല്ല കേട്ടോ. പക്ഷേ ജെനുവനായി പറയുകയാണെങ്കിൽ ഈ ഒരു വെക്കേഷൻ ടൈമിൽ കുട്ടികൾക്കൊക്കെ നമുക്കൊക്കെ എന്താണ് ഒരുമിച്ച് വന്ന് കാണാനും അവർക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തളിപ്പറമ്പ് ഉണ്ടംപറമ്പ് ഗ്രൗണ്ടിൽ തന്നെയാണ് കേട്ടോ. കൂടുതൽ കാഴ്ചകൾ നമുക്കിതാണ്ട് ഇങ്ങനെ തേടി നടന്ന് കാണാവേ. അപ്പം കാണാത്തവരൊക്കെ മിസ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളേ. അപ്പോൾ ടാറ്റാ.